ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതാ ഇവിടുന്നാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ തുടക്കം. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജ്, 100 മീറ്ററോളം നമുക്ക് ടാറിങ് റോഡ് ഫ്രണ്ടേജോട് കൂടി കിട്ടുന്ന സ്ഥലമാണ്. തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ടൗണിൽ നിന്നും 2.5 കിലോമീറ്ററാണ് ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം. നല്ല അടിപൊളി നിരപ്പായി കിടക്കുന്ന ടാറിങ് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള 1 ഏക്കർ 74 സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില സെൻറ്റിന് 35,000 രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. നല്ല നിരപ്പായി കിടക്കുന്ന അടിപൊളി പ്ലോട്ടാണ് കേട്ടോ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. 96 45 84 38 99 എൻ്റെ ഫോൺ നമ്പർ. അതിൽ വിളിച്ച് വന്ന് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമുക്ക് ഓണറായിട്ടിരുന്ന് ഡയറക്റ്റ് ഡീലിംഗ് നടത്താവുന്നതാണ്. നല്ല സ്ക്വയർ പ്ലോട്ടാണ്. 350 റബ്ബറാണ്. മൂന്നാം വർഷം വെട്ട്, 105 ഇനത്തിൽപ്പെട്ട മരമാണ്. മറ്റു കുറച്ച് മരങ്ങളൊക്കെ ഇതിൽ നമുക്ക് ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. എല്ലാ പർപ്പസിനും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. വെള്ളപ്പൊക്ക ഭീഷണിയോ വെള്ളക്കയറ്റമോ ഒന്നുമില്ലാത്ത അടിപൊളിയായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. തിരുവില്വാമല ടൗണിൽ നിന്ന് നമുക്ക് 2.5 കിലോമീറ്ററാണ് ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം. ടാറിങ് പഞ്ചായത്ത് റോഡ് സൈഡാണ്. വില കുറഞ്ഞ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, ബിൽഡിങ്ങുകൾ, പാടങ്ങൾ എല്ലാം നമ്മളെപ്പോഴും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ടാണ് ബെല്ലൈക്കൺ ടച്ച് ചെയ്യാൻ പറയുന്നത്. അതേപോലെ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്.
മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയാം. Okay, bye bye.